ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമല്ല? ഞാൻ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവർക്കും സുഖവും സമാധാനമുള്ള ജീവിതം ഉണ്ടാവട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ ചൂടിൻ്റെ വഴിക്ക് അങ്ങനെ പോകുന്നുണ്ട്. ഇനി ചൂടിനെ പറ്റി പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല കേട്ടോ. ഇന്നലെ രാത്രി നമ്മളെ വീട്ടിലൊന്ന് ചെറുങ്ങനെ ഒന്ന് മഴ ഒന്നിങ്ങനെ പൊടിഞ്ഞു പോയി എന്നല്ലാതെ പെയ്യുന്ന ഒരു സാഹചര്യം കാണുന്നില്ല. അപ്പോൾ നമുക്ക് മഴയ്ക്ക് വേണ്ടിയിട്ട് ചെറിയൊരു പ്രാർത്ഥന ഒക്കെ നടത്തണം കേട്ടോ എല്ലാവരും. അപ്പം നമുക്ക് ഒരു കല്യാണം ഉണ്ട് കേട്ടോ. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമുക്ക് മലപ്പുറം ലൈലത്താത്തൻ്റെ നാട്ടിലാട്ടോ കല്യാണം. അപ്പോൾ ലൈലത്താത്ത ആ കല്യാണത്തിന് കൂടിയിരിക്കണമെന്നൊക്കെ ചോദിച്ചാൽ ചിലപ്പം കൂടിയിട്ടുണ്ടാവും, ഒന്നും പറയാൻ പറ്റൂല, ഞാൻ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് ചെറിയ വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ പോകാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കോഴിക്കോട് വിട്ട് കഴിഞ്ഞപ്പം പിന്നെ ചൂട് കൂടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കുക നമ്മളെ കോഴിക്കോടാണ് ചൂട് കുറവ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ നമ്മൾ പോകുന്തോറും ചൂട് കൂടി കൂടി വരാണ് കേട്ടോ. പക്ഷേ എന്തായാലും ബ്ലോക്കിനും കാര്യങ്ങൾക്കൊന്നും ഒരു കുറവുമില്ല കേട്ടോ. ആളുകൾ എവിടെയും ചൂട് കൊണ്ട് എവിടെയും പോവാതിരിക്കുന്നുമില്ല, ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഓവർടേക്കൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാട്ടോ. ഞാനൊരു 100 സ്ഥലത്തിനെങ്കിലും ചെല്ലി കേട്ടോ ആ സമയത്ത്. അങ്ങനെയൊക്കെയുള്ള ഒരു ചെറിയൊരു ഒരു മൂഡുണ്ട് കേട്ടോ എനിക്ക്, അങ്ങനെ ഒരു പേടിയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ റാഹത്തായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല കുറച്ച് ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് നമ്മളെ ലൈലാത്തൻ്റെ വീട് പാണ്ടിക്കാട് തന്നെയല്ലേ, പാണ്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്നത് കേട്ടോ. അപ്പം വലിയ കല്യാണമാണ് കേട്ടോ. അപ്പോൾ എന്താണ് അവിടെ എത്തി നോക്കുമ്പോഴോ ആരും പെണ്ണുങ്ങളാരും മുഖം മറക്കാണ്ടില്ല കേട്ടോ. എല്ലാവരും ഹിജാബ് ഇട്ടിട്ടുള്ള പെണ്ണുങ്ങളാട്ടോ, ആരുമില്ല. ഞാനും എന്നെപ്പോലത്തെ കുറച്ച് ഇങ്ങനെ വിരലിലെണ്ണാവുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ ഹിജാബ് ഇടാത്തതുള്ളൂ. അപ്പോൾ എനിക്ക് അവിടെ എത്തിയപ്പോണ്ടല്ലോ ഭയങ്കര മടി കേട്ടോ, ഫോണെടുത്തൊന്ന് വീഡിയോസ് എടുക്കാനൊന്നും ഒന്നിനും പറ്റാത്ത സാഹചര്യം. അപ്പോൾ വെറുതെ ഒന്നല്ല കേട്ടോ നമ്മളെ മലപ്പുറം ലൈലാത്ത മുഖം കാണിക്കാണ്ട് വീഡിയോ ഇടുന്നത് അതുകൊണ്ടായിരിക്കാം. അവിടെ നല്ലൊരു ദീനും ഇസ്ലാമൊക്കെ ഉള്ള നാടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ പിന്നെ ഒരു ഹസ്ബൻഡിനും ഇഷ്ടം ഉണ്ടാവില്ലല്ലോ മുഖം കാണിച്ചാൽ, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ മലപ്പുറം ലൈലാത്ത എന്തുകൊണ്ടാണ് മുഖം കാണിക്കാത്തതെന്ന് ഇപ്പം എനിക്ക് പിടി കിട്ടിട്ടോ. ഒന്നാമത്തെ പോലെ നാടിൻ്റെ ഒരു ഗുണവും ഉണ്ട് അതിൽ. പിന്നെ ലൈലാത്തൻ്റെ എന്താണ് ഹസ്ബൻഡിനെ പേടിച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് ഇപ്പോൾ പറയുക, ലൈലാത്തന്നൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല, എത്ര ചെറിയ ആളാണെന്നൊക്കെ കണ്ടോലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിതാ അരീക്കോട് പറയുന്ന സ്ഥലത്താട്ടോ എത്തിയത്. പിന്നെ അവിടുന്ന് ഇങ്ങനെ കുറച്ച് പോകാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ എടുത്തതാണ്. എന്താണെന്ന് വെച്ചാൽ വീഡിയോ എടുത്തതൊന്നുമില്ല, ഇനി നല്ലൊരു ഉഷാറായിട്ടൊരു വീഡിയോ ഒക്കെ എടുക്കണം. അപ്പോൾ നമ്മളിതാ ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ചെറുങ്ങനെ ഒന്ന് എടുത്തതാട്ടോ. എനിക്കൊരു പേടി എന്താണെന്ന് വെച്ചാൽ 2-3 ആൾക്കാരേ ഉള്ളൂ കേട്ടോ അങ്ങനെ ചുരിദാറും തലയിലൊക്കെ ഇടാണ്ടുള്ളൂ. ബാക്കി എല്ലാവരും മുഖം മറിച്ചിട്ടും തൊപ്പിട്ടോലും ഒക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയെങ്കിലും ചെറിയൊരു വീഡിയോ എടുത്തതാട്ടോ. പിന്നെ നല്ല റബ്ബർ എസ്റ്റേറ്റൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമ്മളവിടെയൊക്കെ ഞാൻ ചിരട്ട വെച്ചിട്ടാട്ടോ പാല് വീകാൻ കണ്ടത്. പക്ഷെ അവിടെയൊക്കെ ഞാൻ കാണുന്നത് പ്ലാസ്റ്റിക്കിൻ്റെ കൈപ്പാട്ടല്ലേ അതാട്ടോ വെച്ച് കൊടുത്തിരിക്കണത് ഈ പാല് വീകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിരട്ട ആണ് ഞാനിതുവരെ കണ്ടത്. ഇപ്പോൾ ഒരു പുതിയൊരു അറിവാട്ടോ. എന്തായാലും അത് ഉഷാറായിട്ട് നടക്കട്ടെ. ചിരട്ടാകുമ്പോൾ കുറച്ചല്ലേ കൊള്ളുള്ളൂ, ഇതാകുമ്പോൾ ഒരുപാട് കൊള്ളും കേട്ടോ. അപ്പോൾ നമ്മൾ കല്യാണമൊക്കെ കൂടി അവിടുന്ന് തിരിച്ച് പോരാണ് കേട്ടോ. വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കല്യാണ വീട്ടിൽ നിന്ന് കല്യാണ പെണ്ണ് വരെ ഹിജാബ് ഇട്ടും കൊണ്ടാണ്. അപ്പോൾ പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് നല്ല ദാഹമല്ല, അപ്പോൾ നല്ലൊരു കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വെച്ച് കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ച് നമ്മളിതാ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തി നമുക്ക് ചെറിയൊരു മരണം ഉണ്ടായിന്. ആ മരണ വീട്ടിലൊക്കെ ഞാനും റഷീക്കൊക്കെ പോയി വന്നപ്പോഴേക്ക് എൻ്റെ മക്കളിതാ നല്ല വീറ്റ് ബ്രെഡ് ഓംലേറ്റ്, ബ്രെഡ് പിന്നെ കോഴിമുട്ടയൊക്കെ ഓംലേറ്റൊക്കെ അടിച്ച് ജ്യൂസൊക്കെ അടിച്ച് ഓല് കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം വലിയ മക്കളാകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, എവിടെ പോയി വന്നാലും അതൊക്കെ ഓല് ചെയ്തോളും. വാപ്പാക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇവിടെ നല്ല പണിയുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ പണിയാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ മോക്ക് ചെറിയൊരു കഫക്കെട്ടുള്ളതുകൊണ്ടൊക്കെ ഓള് അല്ലേ ഓൾ കഴുകി വെക്കേണ്ടതാണ്. അപ്പോൾ എന്തായാലും ഇനി ഇതൊക്കെ കഴുകി നീറ്റാക്കി വെക്കണം. അപ്പോൾ നമ്മൾ വീട്ടിലില്ലാന്ന് വിചാരിച്ചിട്ട് ഭക്ഷണത്തിനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. വലിയ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്നു, പക്ഷെ അത് കഴുകി വെക്കാൻ ഞാൻ തന്നെ വേണ്ടി വരും. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ ഒന്ന് നല്ല വൃത്തിക്കൊന്ന് കഴുകി വെക്കണം. എന്നിട്ട് നമുക്ക് വേഗം കിടന്നുറങ്ങണം. എന്ന് വെച്ചാൽ നമ്മളെവിടെയെങ്കിലും കല്യാണത്തിന് അങ്ങനെയൊക്കെ പരിപാടിക്കൊക്കെ പോകാണ്ടെങ്കിൽ രാവിലെ തന്നെ കെട്ടി ഒരുങ്ങണം അല്ലേ. ദൂരയാത്ര ആണെങ്കിൽ പറയുകയും വേണ്ട, ഞാൻ പൊലിച്ചക്ക് എണീറ്റ് പോകണം. അപ്പോൾ രാവിലെ തന്നെ പുരേന്ന് ഇറങ്ങിപ്പോയതാട്ടോ. വാപ്പാക്കുള്ള ഭക്ഷണമൊക്കെ ആക്കി ടേബിളിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തതിന് ശേഷമാട്ടോ പോയത്. പിന്നെ നമ്മളിനി ഈ കലാപരിപാടിയും കൂടെ തീർത്ത് വെച്ചിട്ട് പെട്ടെന്ന് കിടക്കണം. ഇന്ന് തീരെ റെസ്റ്റ് ഇല്ലാത്ത ദിവസമാട്ടോ പോക്ക് പോകും. യാത്രയിൽ തന്നെ അതിനിട്ടൊന്ന് ഫുള്ള്. അപ്പോൾ കുറച്ച് ലിക്വിഡൊക്കെ അധികം തന്നെ എടുത്തിട്ട് നന്നാക്കി അങ്ങോട്ട് ഉരച്ച് കഴുകുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോയി വന്നാൽ നമുക്ക് പാത്രം കഴുകാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മടിയായി കേട്ടോ. മടി മനസ്സിലേക്ക് കൊടുക്കുകയേ ചെയ്യരുത് കേട്ടോ. നമ്മളിങ്ങനെ പാത്രങ്ങൾ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് അങ്ങോട്ടൊക്കെ കഴുകി നന്നാക്കി വെച്ചാളണം. പിന്നെ മടി വീണാൽ പിന്നെ അതവിടെ കിടന്ന് പോകും. അപ്പോൾ ഞാൻ വേഗം മരിച്ച വീട്ടിൽ നിന്ന് പോയി വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ മാറ്റി ഇതൊക്കെ ചെയ്ത് വെക്കണം കേട്ടോ. എന്നിട്ട് വേഗം കുളിച്ച് ഒരൊറ്റ എടുത്തു കേട്ടോ. അപ്പോൾ നമ്മളെവിടെയെങ്കിലും പോയി വന്നാലൊക്കെ ഉള്ള ബുദ്ധിമുട്ടൊക്കെ ആലോചിക്കുമ്പോൾ വിചാരിക്കും വീട്ടിലാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായാൽ സുഖമാണ് കേട്ടോ. അപ്പോൾ ആരും ഇല്ലാത്തവർക്ക് നമ്മൾ വീട്ടമ്മമാർ തന്നെ രാഷ്ട്രീയം വേറെ ആരുമില്ല. അപ്പോൾ നമ്മളെ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. ലൈക്ക് അത് തരാൻ നിങ്ങൾ തീരെ മറക്കല്ലേ. കാണുന്ന പോലെ ഒന്നും ലൈക്ക് ചെയ്യുന്നില്ല, മറന്നു പോവാണോ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മളെ പാത്രങ്ങളൊക്കെ ഒന്ന് ഉഷാറായിട്ട് കഴുകി നമ്മളെ അടുക്കളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചാൽ സമാധാനമാണ് കേട്ടോ. അങ്ങനെ കേട്ടോ ആരും കിടന്നുറങ്ങാൻ പോകരുത് കേട്ടോ. നമ്മളെല്ലാം ക്ലീൻ ചെയ്തിട്ടല്ലാണ്ട് ഒരിക്കലും നമ്മൾ കിടക്കാൻ വേണ്ടി പോകരുത്. അപ്പോൾ നമ്മൾ പൊട്ടുന്ന ഗ്ലാസ്സുകളും പൊട്ടുന്ന കാര്യങ്ങളും മിക്സികളും അങ്ങനെയുള്ള പൊട്ടുന്ന കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ കഴുകി മാറ്റുക കേട്ടോ. അപ്പം മിക്സി കഴുകി അങ്ങോട്ട് വെച്ചപ്പോൾ ജഗ്ഗ് പറയാണ് എന്നെയും കഴുകുന്നു കേട്ടോ. അപ്പോൾ ജഗ്ഗിനെ അങ്ങോട്ടൊക്കെ കഴുകി മാറ്റിയിട്ടുണ്ട്. പിന്നെയുള്ള സംഭവങ്ങളൊക്കെ നമുക്കൊന്ന് കൈമന്ന് വീണ് പോയാലും പേടിക്കാനില്ല കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പാത്രം കഴുകുമ്പോൾ പൊട്ടുന്ന ഗ്ലാസ്, പൊട്ടുന്ന പ്ലേറ്റൊക്കെ സൂക്ഷിച്ച് മെല്ലെ ആദ്യം അങ്ങോട്ട് കഴുകി മാറ്റും. പിന്നെ സ്റ്റീൽ പാത്രം ചട്ടാപ്പട്ടാന്ന് പറഞ്ഞിട്ടാണ് കഴുകൽ, എന്നാലേ നമുക്ക് പെട്ടെന്ന് കഴുകി തീരുള്ളൂ. അല്ലാതെ നമ്മൾ മെല്ലെ മെല്ലെ കഴുകുമ്പോണ്ടല്ലോ അതൊന്നും പെട്ടെന്ന് തീരില്ല കേട്ടോ. ഒരുപാട് സ്പൂണുകളും എല്ലാം ഉണ്ടാവും. അതൊക്കെ കഴുകി അങ്ങോട്ടേക്ക് മാറ്റി നമ്മൾ ആ പാത്രങ്ങളൊക്കെ വെക്കേണ്ട സ്ഥലത്തേക്ക് വെച്ച് അടുക്കളൊക്കെ ഒന്ന് നന്നാക്കി ഒന്ന് പെനോയിലൊക്കെ ഇട്ട് തുടച്ച് കഴിഞ്ഞ് ക്ലീനായി ചെയ്താൽ നമുക്ക് മനസ്സും റാഹത്തായി, നമ്മൾ അടുക്കളയും വൃത്തിയായില്ലേ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളൊരൊറ്റക്ക് എടുക്കാൻ വേണ്ടി പോകും കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ചെറിയ വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.